ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
പാകിസ്ഥാന് മേൽ നമ്മൾ ജല ഉപരോധം ഏർപ്പെടുത്തിയ കാര്യമൊക്കെ വലിയ രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. എന്നാൽ ഇപ്പോഴിതാ അത് ബംഗ്ലാദേശിന് മേലും ഇന്ത്യ ഒരുക്കാൻ വേണ്ടി പോവുകയാണ് തുടങ്ങിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് 1996 ഡിസംബറിലാണ് ബംഗ്ലാദേശുമായി ഇന്ത്യയുടെ ഈ ഗംഗാ നദീജല കരാർ ഒപ്പുവെക്കുന്നത്. അന്ന് HD ദേവഗൗഡയൊക്കെയായിരുന്നു പ്രധാനമന്ത്രി. ഷെയ്ഖ് ഹസീനയുടെ ആദ്യത്തെ ടേമായിരുന്നു. ആ സമയത്താണ് ഈ ജലകരാർ ഒപ്പുവെക്കുന്നത്. എന്നാൽ ഇപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ബംഗ്ലാദേശുമായി ഇന്ത്യക്കുള്ളത്. പ്രത്യേകിച്ചും യൂനസ് അധികാരത്തിൽ വന്നതിന് ശേഷം പല രീതിയിലുള്ള ട്രേഡ് ഡിസ്പ്യൂട്ട്സ് നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ജ്യൂട്ടിൻ്റെ ഇമ്പോർട്ട് കഴിഞ്ഞ ദിവസം ഇന്ത്യ നിർത്തലാക്കിയിരിക്കുന്നു ബംഗ്ലാദേശിൽ നിന്നുള്ളതെന്ന് കേൾക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ജല കരാറും കൂടി മരവിപ്പിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ അപ്ഡേഷൻ സാധ്യതയുണ്ടോ എന്ന പരിശോധനയ്ക്കൊക്കെ ഇന്ത്യ മുതിരുന്നു എന്ന് കേൾക്കുന്നത്. എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് രൂപപ്പെടുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഗൗതം പറഞ്ഞതുപോലെ 1996 ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒപ്പുവെച്ച ഗംഗാ നദീജല പങ്കിടൽ കരാർ ഇപ്പോൾ 30 കൊല്ലം തികയുന്ന 2026 അതിൻ്റെ കാലാവധി തീരുകയാണ്. അങ്ങനെ കാലാവധി തീരുന്ന ആ കരാർ പുതുക്കുമ്പോൾ ഇന്ത്യ അത് പുനഃപരിശോധിക്കുമെന്നും ആ കരാർ ഇപ്പോഴത്തെ നിലയിൽ തുടരാൻ സാധ്യതയില്ലെന്നുമാണ് ഏറ്റവും ഒടുവിൽ സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലെ ഒരു സൂചന വളരെ കൃത്യമാണ്. അതായത് പിന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്ക് പലപ്പോഴും ഇന്ത്യ വളരെയധികം സൗജന്യങ്ങൾ കഴിഞ്ഞ കാലത്തിലൊക്കെ അവർക്ക് അർഹിക്കാത്ത രീതിയിലുള്ള സൗജന്യങ്ങൾ പലപ്പോഴും ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള കച്ചത്തീവ് എന്ന് പറയുന്ന ഒരു ചെറിയ ദ്വീപ് ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ആ ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുകയും തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് അത് കാരണം വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തിരുന്നു. പഴയകാല സർക്കാരുകൾ ഇത്തരത്തിൽ വളരെ ഒരു ലിബറലായിട്ടുള്ള ഒരു നിലപാടാണ് അയൽ രാജ്യങ്ങൾ സ്വീകരിച്ചത്. പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് തിരിച്ച് ഇങ്ങോട്ട് അതിനുള്ള ആ രീതിയിലുള്ള ഒരു പിന്നെ പ്രതികരണമല്ല ഉണ്ടായത്. എന്തായാലും ആ കാലം കഴിഞ്ഞു. മോഡി സർക്കാർ ഇന്ത്യയുടെ പിന്നെ താല്പര്യങ്ങൾക്ക് പ്രഥമമായ പരിഗണന കൊടുത്തുകൊണ്ട് അവരുടെ രാജ്യത്ത് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, അത് നമ്മുടെ ഉത്തരവാദിത്തമല്ല.
ആദ്യം ഇന്ത്യയുടെ ന്യായമായ ആവശ്യങ്ങൾ, ഇന്ത്യക്ക് അർഹതപ്പെട്ട ജലം അല്ലെങ്കിൽ അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ചുമതല. അപ്പോൾ ആ ഒരു തത്വത്തിലാണ് ഇത്തരം പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. അപ്പം ഈ ഗംഗാ നദിയിൽ ജലം പങ്കിടുന്ന കരാറിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഗംഗാ നദിയുള്ള പ്രധാന ട്രിബ്യൂട്ടറി, ഒരുപക്ഷെ ഗംഗാ നദിയുടെ ഹെഡ് വാട്ടർ എന്ന് പറയുന്ന, അത് വേണമെങ്കിൽ തന്നെ പറയാം, അതായത് ഭഗീരഥി നദി. ആ ഭഗീരഥി നദിക്ക് കുറുകെ ഫറാക്ക ബറാജ് എന്ന് ബാരിയേജ് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ തടയണ ഇന്ത്യ ഉണ്ടാക്കിയിരുന്നു. അതെനിക്ക് തോന്നുന്നു 1976-ലോ മറ്റോ ആണ് ഈ ഫറാക്ക ബാരിയേജ് ഉണ്ടാക്കുന്നത്. ആ ഫറാക്ക ബാരിയേജിൽ നിന്നും ജലം നിരന്തരം കൽക്കട്ടയിലെ ഹൂഗ്ലി നദിയിലേക്ക് ഒഴുക്കിയിട്ടാണ് ഹൂഗ്ലി നദിയുടെ ജലത്തിന്റെ ഒരു ഉയർന്ന നിലവാരം, ഉയർന്ന അളവ് പിടിച്ചു നിർത്തുന്നത്. ഇത് കാരണമാണ് കൽക്കട്ട തുറമുഖം എപ്പോഴും പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. കൽക്കട്ട തുറമുഖത്തിന്റെ പ്രവർത്തനത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് 40,000 ക്യൂബിക് ഫീറ്റ്, കുസെക് എന്ന് പറയും, ക്യൂബിക് അടി per second, cubic feet per second ജലമാണ് ഫറാക്ക ബറാജിന്റെ നിന്നും ഹൂഗ്ലിയിലേക്ക് ഒഴുക്കി വിടുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ചെയ്യുന്നത് ഈ വരൾച്ചയുള്ള മാസങ്ങളിൽ, അതായത് മാർച്ച് പകുതി തൊട്ട് ഏതാണ്ട് മെയ് പകുതി വരെ ബംഗ്ലാദേശിലും ജലക്ഷാമമുണ്ട്. അപ്പോൾ ഇവിടെ ഈ 10 ദിവസത്തിലൊരിക്കൽ 30,000 cusec cubic feet per second ആ ജലം ബംഗ്ലാദേശിന് ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ഓരോ 10 ദിവസവും, അതായത് ഇപ്പം 10 ദിവസം, മാർച്ച് 11 തൊട്ട് 10 ദിവസം ബംഗ്ലാദേശിനാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത 10 ദിവസം അത്രയും ജലം ഇന്ത്യ എടുക്കും, വീണ്ടും അടുത്ത 10 ദിവസം ബംഗ്ലാദേശിന് കൊടുക്കും. അങ്ങനെ ഈ ജലം ബംഗ്ലാദേശിന് കൊടുത്തിട്ട് അവർക്ക് അവരുടെ ജലത്തിന്റെ ലഭ്യത ഉറപ്പാക്കുകയും അവർക്ക് അവിടെ പിന്നെ ദൗർലഭ്യം ഇല്ലാതാകുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ പശ്ചിമ ബംഗാൾ സർക്കാർ കാലാകാലങ്ങളായിട്ട് ചില പരാതികളൊക്കെ കേന്ദ്ര സർക്കാരിന് കൊടുത്തിരുന്നു. കാരണം പശ്ചിമ ബംഗാളിന് ഇത് മൂലം ഒരുപാട് നഷ്ടങ്ങളുണ്ടെന്നാണ് പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി അതുപോലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയും ഒക്കെ പരാതിപ്പെട്ടിരുന്നത്. അപ്പോൾ ഇക്കാര്യം കേന്ദ്ര സർക്കാർ ഇപ്പോൾ വളരെ ഗൗരവമായിട്ട് പരിഗണിക്കുകയാണ്. അതായത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ഇന്ത്യ ബംഗ്ലാദേശ് ഗംഗാജലം പങ്കിടുമ്പോൾ കൂടുതൽ ജലം, ഏതാണ്ട് 40,000 കുസക്ക് ജലം കൂടുതൽ ഇനി തൊട്ട് ഇന്ത്യക്ക് ആവശ്യമുണ്ട്. കഴിഞ്ഞ കരാർ അതേ രീതിയിൽ പുതുക്കാൻ പറ്റില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പിന്തുണയുമുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യപ്രകാരം കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടെടുക്കുകയും ഇനിയും ഒരു പിന്നെ ബംഗ്ലാദേശിന് ഇപ്പോൾ കിട്ടുന്ന രീതിയിൽ ജലം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഒരുപക്ഷെ ഇപ്പൊ ഗൗതം പറഞ്ഞതുപോലെ ഈ പിന്നെ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഇന്ത്യയോട് വളരെ അനുകൂല നിലപാടാണ് ഷെയ്ഖ് ഹസീന എല്ലാ കാര്യങ്ങളും സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അതിനൊരു പിന്നെ ഒരു പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്ക് ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഇന്ത്യ ഒരുപാട് ഉദാരമായ സമീപനം ബംഗ്ലാദേശിന് നേരെ സ്വീകരിച്ചിരുന്നു. പക്ഷെ ഇനി ആ ഉദാരമായ സമീപനങ്ങൾ ഇന്ത്യ സ്വീകരിക്കാൻ ഇടയില്ല എന്നുള്ളത് വളരെ കൃത്യവും വ്യക്തവുമാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഗൗതം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലേക്ക് ചണനാരുകളുടെ ഇറക്കുമതി എന്ന് പറയുന്നത് തുറമുഖങ്ങൾ പിന്നെ കരമാർഗം ഇനി വേണ്ട എന്ന് സർക്കാർ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചു. ഇന്ത്യയിലേക്ക് ചണനാരുകൾ ഇറക്കുമതി ചെയ്യുന്നത് ഇനി മുതൽ ബോംബെയിലെ തുറമുഖം വഴി മാത്രമേ നടക്കുള്ളൂ. ഇപ്പൊ കരമാർഗമുള്ള ഇറക്കുമതികളെല്ലാം തന്നെ നിർത്തുമ്പോൾ ബംഗ്ലാദേശിന് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ചണനാരുകളുടെ അളവിൽ വളരെ കുറവ് സംഭവിക്കാനാണ് സാധ്യത. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ ഒരു നടപടി. ബംഗ്ലാദേശ് നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചോളൂ.
ഇതിലെ ഏകദേശം $770 മില്യൺ ഇറക്കുമതിയാണ് ഇന്ത്യ എന്താണ് ബംഗ്ലാദേശുമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പ്രത്യേകിച്ചും ഈ യൂനസുമായിട്ടുള്ള ബന്ധം വഷളായതിന് പിന്നാലെ അദ്ദേഹം ചൈന വിസിറ്റ് ചെയ്തിട്ട് ഇന്ത്യക്കെതിരെ പ്രകോപനപരമായിട്ടുള്ള ഒരുപാട് നിലപാടുകളൊക്കെ എടുത്തു. അതായത് പല സ്റ്റേറ്റുകളും ഏഴോളം സ്റ്റേറ്റുകൾ വല്ലാത്ത സമ്മർദ്ദത്തിലാണ്. അവർക്ക് ഓഷ്യനുമായിട്ടുള്ള ബന്ധം വളരെ കുറവാണെന്നൊക്കെയുള്ള നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് പിന്നാലെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വഷളായി വരികയാണ്. ഇപ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏതാനും 2 ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ദുർഗാ ക്ഷേത്രം മുഴുവനായിട്ട് തകർന്നു എന്ന പല വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട് ദേശീയ മാധ്യമങ്ങളിലൊക്കെ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ യൂനസുമായിട്ടുള്ള ബന്ധത്തെ കൂടുതൽ അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കില്ലേ ഇപ്പോൾ ഈ ജലകരാറിലും ഒരു തരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ ശ്രമിക്കുന്നുണ്ടാവുക?
അതെ, യൂനസ് ഒരുപാട് മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു. അത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഗതികേട് കണ്ടതിന് ശേഷമാണ് യൂനസിന്റെ ഒരു ആവേശമൊക്കെ അന്ന് നിന്നുപോയത്. അതുവരെ യൂനസ് പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ ഇന്ത്യയുടെ കുറെ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് വേണ്ടി വന്നാൽ പിടിച്ചെടുക്കുമെന്നും അങ്ങനെയൊക്കെയുള്ള മണ്ടൻ മണ്ടൻ ആശയങ്ങൾ പറയുകയും അയാളെ ബംഗ്ലാദേശ് സൈന്യത്തലവൻ തന്നെ അയാൾ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് സംസാരിക്കുകയും ചെയ്തു.
അതെ.
അപ്പൊ യൂനസിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക മേഖലയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് അയാൾക്ക് ഇന്ത്യയുടെ ഒരു കരുത്തിനെ കുറിച്ചും സൈനിക ശക്തിയെക്കുറിച്ചും ഒന്നും അങ്ങേർക്ക് വേണ്ട രീതിയിലുള്ള ഒരു ബോധമില്ലായിരുന്നു.
ആ
പിന്നെ വാർദ്ധക്യകാലമാണ്, 80, 82.
അവിടെ അവിടെ യൂനസ് ചൈനയുമായിട്ടാണ് സഹകരണത്തിന് ശ്രമിക്കുന്നത്.
80-82 വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അയാൾക്ക് ഓർമ്മക്കുറവുണ്ടാവാം, അയാൾക്ക് മറ്റ് പിന്നെ ബുദ്ധി ഭ്രമോ സ്ഥിരത കുറവൊക്കെ ഉണ്ടാകാം. എന്തായാലും ശരി, ആ യൂനസിന്റെ അയാളുടെ ഒരു ഭാഗത്തു നിന്നുള്ള പിന്നെ ആലോചനയില്ലാത്ത പ്രവർത്തികൾ, ഇപ്പൊ ചൈനയെ ബംഗ്ലാദേശിലേക്ക് ക്ഷണിക്കുക, പിന്നെ ബേ ഓഫ് ബംഗാൾ ഉൾക്കടലിന്റെ ഏക നായകൻ ബംഗ്ലാദേശ്, കസ്റ്റോഡിയൻ ബംഗ്ലാദേശ് ആണെന്ന് പറയുക, പിന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിന്നെ ഇന്ത്യയുടെ മെയിൻലാൻഡിൽ നിന്ന് കട്ട് ചെയ്യാൻ അവിടെ അത് പിന്നെ ചിക്കൻ നെക്കാണെന്നുള്ള ഡാർജിലിംഗില് അവിടെ അത് എളുപ്പമാണെന്ന് പറയുക.
Sole guardian of the ocean.
പക്ഷെ അത്തരം പിന്നെ വീരവാദങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിർത്തി. ഇപ്പം ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം അവരുടെ ഉപ്പുപ്പായ പാകിസ്ഥാന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് യൂനസിന് ഇപ്പൊ വളരെ കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങേര് അതോടുകൂടി വായടച്ചു. ഇപ്പം ഇന്ത്യ ആക്രമിക്കണ്ട, ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ വേർപെടുത്തണ്ട, ഒന്നും വേണ്ട. ഇപ്പൊ മര്യാദയ്ക്ക് അതിനെക്കുറിച്ചൊക്കെയുള്ള സംസാരം ഇങ്ങ് നിർത്തി. കാരണം ഇപ്പോൾ യൂനസിന് പേടി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനിയെങ്ങാനും ഒരു മിസൈൽ ഇന്ത്യ അങ്ങോട്ട് അയച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നും ചെയ്യാനില്ല. പാകിസ്ഥാൻ പിന്നെ ഇന്ത്യയായിട്ട് നിരവധി യുദ്ധങ്ങൾ നടത്തി അവർക്ക് അവരുടേതായ ഒരു സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഉണ്ട്. ബംഗ്ലാദേശിന് ഒരു പ്രോപ്പർ യുദ്ധവിമാനം പോലും ഇല്ല. അപ്പൊ ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് ഒരിക്കലും യുദ്ധം, ഇത് അവിടുത്തെ സൈനിക തലവൻ അറിയാം. അദ്ദേഹം വളരെ മര്യാദയ്ക്കും മാന്യമായിട്ടുമാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം എന്തായാലും ശരി, ബംഗ്ലാദേശ് സ്വയം കുഴിച്ച കുഴിയിലേക്ക് തന്നെ വീഴുകയാണ്. ബംഗ്ലാദേശിന് ഇനി എല്ലാ കാര്യങ്ങളിലും ബുദ്ധിമുട്ടേണ്ടി വരും. അവിടെ ഒരു ജനാധിപത്യ സർക്കാർ വന്നതിന് ശേഷം മാത്രമേ എനിക്ക് തോന്നുന്നു ഇന്ത്യ കൃത്യമായ ബംഗ്ലാദേശിന് കൊടുക്കേണ്ട ഒരു ബംഗ്ലാദേശിനോട് കുറച്ചൊക്കെ ഒരു ഉദാരമായ ഒരു സമീപനം സ്വീകരിക്കുകയുള്ളൂ. യൂനസിനെ പുറത്താക്കേണ്ടത് ഇന്ത്യയുടെ അല്ല, ബംഗ്ലാദേശിലെ സാധാരണ പൗരന്മാരുടെ ആവശ്യമാണ്. അവരത് ചെയ്താൽ ആ നാട് രക്ഷപ്പെടും. അതല്ലെങ്കിൽ മറ്റൊരു പാകിസ്ഥാനാവും ബംഗ്ലാദേശ്. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.
സർ, ഇതിൽ അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പം ഈ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള ജലം നിലവിൽ ലഭിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണോ ഇത്തരത്തിൽ പല നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടാവുക?
എനിക്ക് തോന്നുന്നു സമയം പരിമിതി.
അത്തരത്തിൽ എന്തെങ്കിലും ഒരു ദൗർബല്യം ഇന്ത്യ നേരിടുന്നുണ്ടോ, ജലദൗർബല്യം?
അല്ല, ഇന്ത്യക്ക് വലിയൊരു ദൗർബല്യമല്ല, ദൗർലഭ്യം വലുതായിട്ടില്ല. പക്ഷേ എങ്കിലും ഇന്ത്യക്ക് കൂടുതൽ ജലം ആവശ്യമുണ്ട്. ഇന്ത്യയിലെ കൃഷിയിടങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ബംഗാളിലാവട്ടെ, ഒഡീഷയിലാവട്ടെ, ബീഹാറിലാവട്ടെ ഒക്കെ സർക്കാർ പുതിയ വ്യവസായങ്ങൾ കൊണ്ടുവരുന്നു. പുതിയ മേഖലകളിലേക്ക് പിന്നെ അവിടെ തരിശു ഭൂമികൾ പലതും കാർഷിക ഭൂമികളാക്കി മാറ്റുന്നു. അപ്പോൾ നിശ്ചയമായിട്ടും കൂടുതൽ ജലത്തിന്റെ ആവശ്യമുണ്ട്. പക്ഷേ തൽക്കാലത്തെ അവസ്ഥയിലെ ദൗർലഭ്യമുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പറയുന്നത്. തൽക്കാലത്തെ അവസ്ഥയിൽ എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായ കണക്കുകളൊന്നും എൻ്റെ കൈവശമില്ല. എങ്കിലും സർക്കാർ അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയിലെ ജനസംഖ്യ, മറ്റൊരു കാര്യം ഇന്ത്യയുടെ ജനസംഖ്യാ വർധനമാണ്. അപ്പോൾ കൂടുതൽ കുടിവെള്ളത്തിന്റെ ആവശ്യമുണ്ട്. എന്തായാലും ശരി, നമുക്ക് ഇന്ത്യക്ക് കൂടുതൽ ജലം ആവശ്യമുണ്ട് എന്ന് തന്നെ കരുതാം. ഇതാണ്.
ഇതിലെ ഒരു അടിസ്ഥാന വസ്തുത.
തീർച്ചയായിട്ടും ഇന്ത്യക്ക് കൂടുതൽ ജലം ആവശ്യമുണ്ട്. ദൗർലഭ്യം ചെറിയ തോതിലൊക്കെ ഇന്ത്യക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒപ്പം യൂനസിൻ്റെ നടപടികളിൽ, പ്രവൃത്തികളിൽ ഇന്ത്യ ഒട്ടും സന്തോഷവാന്മാരുമല്ല. മാത്രമല്ല വലിയ രീതിയിൽ അസ്വസ്ഥതയും ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഈ ഒരു നീക്കത്തെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ് സാറ് വിശദീകരിച്ചത്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി.